بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين الفائزين برضا الله، ما بعد. ഞാൻ ബാത്റൂമിൽ പോകുന്നതിന്റെ മര്യാദകൾ. യുസന്നു ലിമുരീദിൽ ഖലായി ഹാദിഹിൽ ഉമൂർ. ബാത്റൂമിൽ പോകാൻ ഉദ്ദേശിച്ച ആളുകൾക്ക് താഴെ പറയുന്ന ചില കാര്യങ്ങൾ സുന്നത്തുണ്ട്. ഒന്ന്, അൽ-ഇന്തിആലു, ചെരുപ്പ് ധരിക്കൽ. രണ്ട്, സത്രു റഅസിഹി, തലമറക്കൽ. തലമറക്കൽ എന്ന് പറഞ്ഞാൽ തലയിൽ തൊപ്പിയോ തട്ടമോ തോർത്തോ എന്തെങ്കിലും ഉണ്ടായിരിക്കണം. മൂന്ന്, തൻഹിയത്തുമാ അലൈഹി മുഅല്ലമൻ, അവന്റെ ശരീരത്തിലുള്ള ആദരിക്കപ്പെടുന്ന വസ്തുക്കളെ മാറ്റിവെക്കണം ബാത്റൂമിൽ പോകുമ്പോൾ. അതെന്താണ്? മിൻ ഖുർആനിൻ, ഖുർആനിന്റെ വല്ല ശകലങ്ങളും, മുസഫാവട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും ആയത്തുകളോ സൂറത്തുകളോ ആവട്ടെ, ശരീരത്തിലോ വസ്ത്രത്തിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ കീശയിലുണ്ടെങ്കിൽ എവിടെയെങ്കിലും ആദരിക്കപ്പെടുന്ന വസ്തുക്കൾ ഉണ്ടെങ്കിൽ മാറ്റിവെക്കണം. അപ്പൊ മൊബൈൽ ഫോണിലുണ്ടാവുമല്ലോ, അത് കാണുന്നില്ലല്ലോ, അത് കാണുന്ന രൂപത്തിലാക്കിയിട്ട് കൊണ്ടുപോകണ്ട. ആദരിക്കപ്പെടുന്ന വസ്തുക്കളെ മാറ്റിവെക്കണം. മീൻ ഖുർആനിൻ, ഒന്ന് ഖുർആനാണ്, അത് ഖുർആൻ മുഴുവനും ഉണ്ടായില്ലെങ്കിലും സൂറത്തുകളോ ആയത്തുകളോ ആണെങ്കിലും അതും മാറ്റിവെച്ചിട്ടാണ് ബാത്റൂമിൽ പോകേണ്ടത്. ഔ ഇസ്മി നബിയിൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രവാചകന്റെ പേര്, മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരോ മറ്റു പ്രവാചകന്മാരെ പേരോ എഴുതി വച്ചിട്ടുണ്ടെങ്കിലും അതും മാറ്റി വെക്കണം. ഔ മലക്കിൻ, മലക്കിന്റെ പേരുണ്ടെങ്കിലും, ഔ ഗൈരിഹി, അതല്ലാത്ത എന്ത് പേരുണ്ടെങ്കിലും ആദരിക്കപ്പെടുന്ന എന്താവട്ടെ അതൊക്കെ ഒഴിവാക്കിയിട്ടാണ് ബാത്റൂമിൽ പോകേണ്ടത്. സുന്നത്താണ്, ഹറാമൊന്നുമല്ല, ഈ വിഷയം ഹറാമായിട്ടല്ല പറയുന്ന, സുന്നത്താണ്. നാല്, അഖദു അഹജാരിൽ ഇസ്തിൻജായി, മനോഹരം ചെയ്യുന്ന കല്ലുകളുമായിട്ടാണ് നീ മലമൂത്ര വിസർജനത്തിന് പോകേണ്ടത്, സുന്നത്താണ്. വഇദാദുമായിഹി, അതുപോലെ തന്നെ വെള്ളവുമായിട്ടാണ് ബാത്റൂമിലേക്ക് പോകേണ്ടത്. അപ്പൊ ഇന്നത്തെ കാലത്ത് വെള്ളവുമായിട്ടല്ല പോകല്. പഴയ കാലങ്ങളിൽ വിസർജനത്തിന് വേണ്ടി പോകുമ്പോൾ കല്ലുമോ കല്ലോ വെള്ളവുമായിട്ടാണ് പോകാറ്, അതാണ് സുന്നത്ത്. എന്നിപ്പോ അങ്ങനെ ബാത്റൂമിന്റെ അകത്താണ് വെള്ളമുള്ളത്, അപ്പോ അവിടെ വെള്ളമുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. നാല്, അഖദു അഹ്ജാരിൽ ഇസ്തിൻജായി വഇദാദിമായി. അഞ്ച്, തഖദീമു യസാരിഹി ഇൻദ ദുഖൂലി, ബാത്റൂമിൽ പ്രവേശിക്കുമ്പോ അവന്റെ ഇടത്തെ കാലിനെ മുന്തിക്കണം.
ആറാമത്തത് അയ്യഖൂല, അവൻ പറയണം, ഇന്ദ ദുഖൂൽ, ബാത്റൂമിൽ പ്രവേശിക്കുമ്പോ, ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസ്. ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ പേര് ഉച്ചരിച്ചുകൊണ്ട് ഞാൻ ബാത്റൂമിൽ പ്രവേശിക്കുന്നു. അള്ളാഹുമ്മ, അള്ളാഹുവേ, ഇന്നി അഊദു ബിക, തീർച്ചയായും നിന്നോട് ഞാൻ കാവൽ തേടുന്നു, മിനൽ ഖുബുസി, ആൺപിശാച്ചിന്റെ ശല്യത്തിൽ നിന്നും, വൽ ഖബായിസി, പെൺപിശാച്ചിന്റെ ശല്യത്തിൽ നിന്നും. അപ്പൊ ബാത്റൂം നജസ്സുകൾ കൊണ്ടുപോയി തള്ളപ്പെടുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ അത് പിശാച്ചിന്റെ വിഹാര കേന്ദ്രമാണ് ബാത്റൂം. അതുകൊണ്ട് അവിടെ പിശാച്ചിന്റെ ശല്യം ഉണ്ടാവാൻ സാധ്യത കൂടുതലായതുകൊണ്ട് അവിടെ പ്രവേശിക്കുമ്പോൾ പിശാച്ചിന്റെ ശല്യത്തിനെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ തരണം. അതും സുന്നത്താണ്. അല്ലാ യക്ലിയ ഹാജത്തഹു ഖായിമൻ ബിലാ ഉദ്ർ, കാരണമില്ലാതെ നിന്നുകൊണ്ട് ഒരിക്കലും മലമൂത്ര വിസർജനം ചെയ്യരുത്. ഇരുന്നിട്ടാണ് ഇതാക്കേണ്ടത്, കുത്തിർന്നിട്ടാണ് മലമൂത്ര വിസർജനം ചെയ്യേണ്ടത്. പിന്നെ ഇരിക്കാൻ കഴിയാത്തവനെന്താ ചെയ്യല്? മുട്ട് വളയുന്നില്ലെങ്കിൽ നിന്നിട്ട് കാര്യം നടത്താം. കഴിയ കഴിയുന്ന ആളുകൾ ഒരിക്കലും എന്താക്കരുത്, ഇവിടെ നിന്നിട്ട് പാത്തരുതേ. പത്ത്, അയ്യലിസാല മുർത്തഫീൻ, ഉയർന്ന സ്ഥലത്തിരിക്കണം എന്ന് പറഞ്ഞാല് ഇതൊന്നും നമ്മളെ ശരീരത്തിലേക്ക് തട്ടാത്ത രൂപത്തിൽ, ഇത് തട്ടാത്ത രൂപത്തിൽ പുറപ്പെട്ടു പോകണം. അപ്പൊ കുറച്ചും നമ്മളിപ്പോ ബാത്റൂമിലേക്ക് ഇരിക്കുന്ന പോലെ ആ രൂപത്തിലാണ് ഇരിക്കേണ്ടത്. പതിനൊന്ന്, അല്ലാ യർഫ സൗബഹോ, വസ്ത്രം അവൻ ഉയർത്തരുത്, ഹത്താ യദ്നു മുനൽ അർളി, ഭൂമിയിലേക്ക് അടുക്കുന്നത് വരെ.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. السلام عليكم ورحمة الله وبركاته.